നിലമ്പൂർ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പ് പ്രമാണിച്ച് വിവിധ വിദ്യാലയ സ്ഥാപനങ്ങൾക്ക് രണ്ട് ദിവസം ജില്ലാ കളക്ടർ അവധി പ്രഖ്യാപിച്ചു. വോട്ടെടുപ്പ് ദിനമായ ജൂൺ പത്തൊമ്പത് വ്യാഴാഴ്ച മണ്ഡലത്തിൽ പൊതു അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇതിനു പുറമെ ചില വിദ്യാലയങ്ങൾക്ക് ബുധനാഴ്ച, അതായത് ജൂൺ പതിനെട്ട് അവധി നൽകിയിട്ടുണ്ട്. അതേസമയം പോളിംഗ് സാമഗ്രികൾ സൂക്ഷിക്കുന്ന സ്കൂളുകൾക്ക് ജൂൺ പതിനെട്ട് മുതൽ ഇരുപത്തിമൂന്ന് വരെ അവധിയായിരിക്കുമെന്ന് ജില്ലാ കളക്ടർ അറിയിച്ചു. മഴ തുടരുന്ന സാഹചര്യത്തിൽ കുട്ടനാടൻ താലൂക്കിലെ വിദ്യാലയങ്ങൾക്ക് ബുധനാഴ്ച അവധിയായിരിക്കുമെന്ന് കളക്ടർ അറിയിച്ചിട്ടുണ്ട്. നിലമ്പൂർ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പ്.